ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം? ലൈംഗിക ജീവിതം, ലൈംഗിക ആരോഗ്യം, ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ രണ്ടാമത്തെ എപ്പിസോഡ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗികത എന്നത് കേവലം ഒരു ശാരീരിക പ്രക്രിയ മാത്രമല്ല, പങ്കാളികൾക്കിടയിലുള്ള മാനസികവും വൈകാരികവുമായ അടുപ്പത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രകടനമാണ്. ഈ അനുഭവത്തെ കൂടുതൽ ആഴത്തിലുള്ളതും ആനന്ദകരവുമാക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ഫോർപ്ലേ. ഇതിനെ ഒരു കലയായി കണ്ട് സമീപിക്കുമ്പോൾ അത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢവും ഊഷ്മളവുമാക്കുന്നു. ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകളെയാണ് ഫോർപ്ലേ എന്ന് പറയുന്നത്. പലരും ഇതിനെ പ്രധാന ലൈംഗിക ബന്ധത്തിലേക്കുള്ള ഒരു തുടങ്ങാനുള്ള ഒന്നായാണ് കാണാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ലൈംഗിക അനുഭവത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്തുകൊണ്ട് ഫോർപ്ലേക്ക് ഇത്ര പ്രാധാന്യം? പുരുഷന്മാരിലും സ്ത്രീകളിലും ശാരീരികമായ മാറ്റങ്ങളുണ്ടാക്കാൻ ഫോർപ്ലേ അത്യാവശ്യമാണ്. സ്ത്രീകളിൽ ഇത് യോനി ലൂബ്രിക്കേഷൻ ഉണ്ടാകാനും പുരുഷന്മാരിൽ ഉദ്ധാരണം പൂർണ്ണമാകാനും സഹായിക്കുന്നു. ഇത് ലൈംഗിക ബന്ധം കൂടുതൽ സുഖകരവും ആസ്വദിക്കാനും കഴിയും. ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ച് പങ്കാളിയിലേക്ക് പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് സഹായിക്കുന്നു. സ്നേഹവും പരിഗണനയും നിറഞ്ഞ സ്പർശനങ്ങളും ചുംബനങ്ങളും മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കുന്നു. പല സ്ത്രീകൾക്കും രതിമൂർച്ഛയിലെത്താൻ നേരിട്ടുള്ള ലൈംഗിക ബന്ധത്തേക്കാൾ കൂടുതൽ ഉത്തേജനം ആവശ്യമാണ്. ആമുഖ ലീലകളിലൂടെയുള്ള സ്പർശനങ്ങളും ലാളനകളും സ്ത്രീകളെ രതിമൂർച്ഛയിലേക്കെത്താൻ വളരെയധികം സഹായിക്കുന്നു. ആമുഖലീലകളിൽ എന്തെല്ലാം ഉൾപ്പെടുത്താം? ചുംബനം, ഇത് ഏറ്റവും പ്രധാനമാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ഭാഷയാണ് ചുംബനം. എന്നാൽ ലൈംഗിക ജീവിതത്തിൽ ചുംബനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് വെറും ചുണ്ടുകളിൽ ഒതുങ്ങേണ്ട ഒന്നാണോ? ലൈംഗിക ജീവിതത്തിൽ പരീക്ഷിക്കാവുന്ന പലതരം ചുംബനങ്ങളെക്കുറിച്ചും ശരീരത്തിൽ അധികമാരും ശ്രദ്ധിക്കാത്തതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ചില ചുംബന കേന്ദ്രങ്ങളെക്കുറിച്ചും നോക്കാം. ഇത് നിങ്ങളുടെ ബന്ധത്തിന് ഒരു പുതിയ ഉണർവ് നൽകാൻ സഹായിക്കും. വിവിധതരം ചുംബനങ്ങളുണ്ട്. അതിലൊന്ന് സൗമ്യമായ ചുംബനങ്ങൾ, ജെന്റിൽ കിസസ്. അടഞ്ഞ ചുണ്ടുകളോട് നൽകുന്ന ലഘുവായതും വേഗത്തിലുമുള്ള ചുംബനമാണിത്. സ്നേഹവും അടുപ്പവും പ്രകടിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഫോർപ്ലേയുടെ തുടക്കത്തിൽ ഇത് വളരെ ഫലപ്രദമാണ്. കവിളിലെ ചുംബനം വാത്സല്യത്തിന്റെയും ഇഷ്ടത്തിന്റെയും പ്രകടനമാണിത്. ലൈംഗിക ബന്ധത്തിനു മുമ്പ് പങ്കാളിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇത് നൽകാം. നെറ്റിയിലെ ചുംബനം കരുതലിന്റെയും ബഹുമാനത്തിന്റെയും സുരക്ഷിതബോധത്തിന്റെയും പ്രതീകമാണിത്. ഇത് പങ്കാളിക്ക് മാനസികമായ ഒരു അടുപ്പം നൽകുന്നു.
ബട്ടർഫ്ലൈ കിസ്. മുഖം വളരെ അടുത്തുകൊണ്ടുവന്ന് കൺപീലികൾ പരസ്പരം സ്പർശിക്കുന്നതിനെയാണ് ബട്ടർഫ്ലൈ കിസ് എന്ന് പറയുന്നത്. ഇത് വളരെ സൗമ്യവും റൊമാന്റിക്കുമാണ്. ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്ന ചുംബനങ്ങൾ, Sensual and passionate kisses. French kiss ഏറ്റവും പ്രശസ്തമായതും തീവ്രമായ ചുംബന രീതിയാണിത്. തുറന്ന ചുണ്ടുകളോടെ നാവുകൾ പരസ്പരം സ്പർശിച്ചുകൊണ്ടുള്ള ഈ ചുംബനം ലൈംഗിക ആസക്തിയെ അതിവേഗം ഉണർത്തുന്നു. ഇത് പങ്കാളികൾ തമ്മിലുള്ള ആഴത്തിലുള്ള അടുപ്പത്തെ സൂചിപ്പിക്കുന്നു. തുടക്കത്തിൽ സൗമ്യമായി ആരംഭിച്ച് ക്രമേണ തീവ്രത കൂട്ടുന്നതാണ് നല്ലത്. ശരീരത്തിൽ നാഡികൾ ഒരുപാട് കേന്ദ്രീകരിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഇവിടെ സ്പർശിക്കുന്നതും ചുംബിക്കുന്നതും ലൈംഗികാനുഭവത്തെ മറ്റൊരു തലത്തിലെത്തിക്കും. ചുണ്ടുകളിലോ കഴുത്തിലോ ചെവിയിലോ പല്ലുകൾ കൊണ്ട് വളരെ മൃദുവായി കടിക്കുന്നത് ഉത്തേജനം വർദ്ധിപ്പിക്കും. പക്ഷേ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. കഴുത്തിലെ ചുംബനം. കഴുത്ത്, പ്രത്യേകിച്ച് വശങ്ങളും പിൻഭാഗവും വളരെ സെൻസിറ്റീവായ ഒരിടമാണ്. ഇവിടത്തെ ചുംബനങ്ങളും നേരിയ കടികളും പങ്കാളിയെ വേഗത്തിൽ ഉത്തേജിപ്പിക്കും. ചെവിയിലെ ചുംബനം. ചെവി, പ്രത്യേകിച്ച് ചെവിയുടെ അറ്റം നാഡികൾ ഒരുപാടുള്ള ഒരു ഭാഗമാണ്. ഇവിടെ സൗമ്യമായി ചുംബിക്കുന്നതും നാവുകൊണ്ട് സ്പർശിക്കുന്നതും ചെറുതായി കടിക്കുന്നതും ചൂടുള്ള ശ്വാസം നൽകുന്നതും ശക്തമായ ഉത്തേജനം നൽകും. സിംഗിൾ ലിപ് കിസ്. പങ്കാളിയുടെ മുകളിലത്തെയോ താഴത്തെയോ ഒരു ചുണ്ടിൽ മാത്രം ശ്രദ്ധിച്ചു ചുംബിക്കുന്ന രീതിയാണിത്. ഇത് കൂടുതൽ ശ്രദ്ധയും അടുപ്പവും നൽകുന്നു. ലിസാർഡ് കിസ്. ഇത് ഫ്രഞ്ച് കിസ്സിന്റെ മറ്റൊരു രൂപമാണ്. നാവുകൾ പരസ്പരം സ്പർശിക്കുന്നതിന് പകരം ഒരാൾ മറ്റൊരാളുടെ ചുണ്ടുകൾക്കിടയിലേക്ക് നാവ് വേഗത്തിൽ ചലിപ്പിക്കുന്നു. ഇത് കളിയായും പുതുമയ്ക്കായും പരീക്ഷിക്കാം. ശരീരത്തിലെ ചുംബനങ്ങൾ. ചുണ്ടുകളിൽ ഒതുക്കാതെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ചുംബനങ്ങൾ പടർത്തുന്നത് ഫോർപ്ലേയുടെ മറ്റൊരു തലത്തിലെത്തിക്കും. ചുണ്ടുകൾക്ക് പുറമെ ശരീരത്തിൽ ഒരുപാട് സെൻസിറ്റീവായ ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നതും ചുംബിക്കുന്നതും ലൈംഗിക ഉത്തേജനം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ഇവയെ എറോജിനസ് സോൺസ് എന്ന് പറയുന്നു. കൈകളും കൈത്തണ്ടുകളും കൈവിരലുകളിൽ ചുംബിക്കുന്നതും കൈത്തണ്ടയുടെ ഉൾഭാഗത്ത് ചുംബിക്കുന്നതും വളരെ റൊമാന്റിക്കും ഉത്തേജിപ്പിക്കുന്നതുമാണ്. തോളുകളും പുറവും. തോളുകളിലെ സൗമ്യമായ ചുംബനങ്ങളും നട്ടെല്ലിന്റെ താഴേക്കുള്ള ഭാഗങ്ങളിൽ ചുംബിക്കുന്നതും മൃദുവായി കടിക്കുന്നതും നാവുകൊണ്ട് തലോടുന്നതും പലർക്കും വലിയ ഉത്തേജനം നൽകും. പുരുഷന്മാരിലും സ്ത്രീകളിലും നെഞ്ചിന്റെ ഭാഗം വളരെ സെൻസിറ്റീവാണ്. പ്രത്യേകിച്ച് മുലക്കണികളിൽ ചുംബിക്കുന്നതും മൃദുവായി കടിക്കുന്നതും ചുറ്റുമുള്ള ഭാഗങ്ങളിൽ നാവുകൊണ്ട് തലോടുന്നതും ശക്തമായ ഉത്തേജനം നൽകും. വയറും പൊക്കിളും. വയറിലെ മൃദുവായ ചുംബനങ്ങളും പൊക്കിളിന് ചുറ്റുമുള്ള സ്പർശനങ്ങളും ഫോർപ്ലേയുടെ ഒരു പുതിയൊരു അനുഭവം നൽകും. തുടയുടെ ഉൾഭാഗം. ഇത് ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗങ്ങളിലൊന്നാണ്. ഇവിടുത്തെ സ്പർശനങ്ങളും ചുംബനങ്ങളും ലൈംഗിക അവയവങ്ങളിലേക്ക് രക്തോട്ടം വർദ്ധിപ്പിക്കുകയും തീവ്രമായ ഉത്തേജനത്തിന് കാരണവുമാകുന്നു. മുട്ടിനു പിന്നിൽ അധികം ശ്രദ്ധിക്കപ്പെടാത്ത എന്നാൽ വളരെ സെൻസിറ്റീവായ ഒരു ഭാഗമാണിത്. പാദങ്ങൾ. ചില ആളുകൾക്ക് പാദങ്ങളിലെ സ്പർശനവും ചുംബനവും വലിയ ഉത്തേജനം നൽകാറുണ്ട്. ഏറ്റവും നല്ല ചുംബനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ: നിങ്ങളുടെ പങ്കാളി ആസ്വദിക്കുന്ന ചുംബനം. ചുംബനമെന്നത് ലൈംഗികതയുടെ ആമുഖം മാത്രമല്ല, അതിന്റെ ആത്മാവ് കൂടിയാണ്. ശരിയായ രീതിയിലുള്ള ചുംബനങ്ങൾ പങ്കാളികൾക്കിടയിൽ ശക്തമായ ഒരു വൈകാരിക ബന്ധമുണ്ടാക്കുകയും ലൈംഗിക അനുഭവത്തെ കൂടുതൽ മനോഹരവും സംതൃപ്തി നിറഞ്ഞതുമാക്കുകയും ചെയ്യുന്നു. പരസ്പരം മനസ്സിലാക്കി പുതിയ വഴികൾ പരീക്ഷിച്ച് ഈ കലയെ ആസ്വദിക്കുക. ഈ പറഞ്ഞ പുതിയ രീതികളും സ്ഥലങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ലൈംഗിക ജീവിതം കൂടുതൽ സന്തോഷകരവും ഊഷ്മളവുമാകട്ടെ. ഈ ടിപ്സിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ സ്പർശനം എങ്ങനെ ആനന്ദകരമാക്കാം എന്നതിനെക്കുറിച്ചാണ്. അടുത്ത എപ്പിസോഡിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.